കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ ടൗണിലെ കൊക്കാനിശ്ശേരിയിൽ പതിനൊന്നര സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മുകുന്ദ ഹോസ്പിറ്റലിൽ നിന്ന് മഠത്തുംപടി റോഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ശ്രീവത്സം ഓഡിറ്റോറിയത്തിനും പോലീസ് സ്റ്റേഷനും സമീപത്തായാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റുമതിൽ കെട്ടിയിട്ടുള്ളതും Rectangle shape ലുള്ളതുമാണീ സ്ഥലം. വീട്, quarters, apartment, clinic, commercial building തുടങ്ങിയവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായ സ്ഥലം. സ്കൂൾ, ആശുപത്രി, Bank, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തു തന്നെയുണ്ട്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് അര കിലോമീറ്ററും പുതിയ സ്റ്റാൻഡിൽ നിന്ന് മുന്നൂറ് മീറ്ററും ദൂരം മാത്രമേയുള്ളൂ. ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മുന്നൂറ് മീറ്റർ മാത്രം. സുമംഗലി തീയേറ്റർ, payyanur mall തുടങ്ങിയവ സമീപത്തുണ്ട്. ഈ സ്ഥലം ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.